ഇനി നമ്മൾ അടുത്തത് കാണാൻ പോണത് വേറെ സ്ഥലത്തേക്ക് കേട്ടോ, യാഗണ്ടി പറഞ്ഞ സ്ഥലത്തേക്കാണ്. അത് നല്ല അടിപൊളിയാണ്. ഇതുപോലെ ഇത് ഭൂമിന്റെ നിരപ്പ് കൂടിയല്ല, അത് മല മല തുറന്നിട്ട് ഗുഹ ഉണ്ടാക്കിയ മാതിരിയാണ്. അത് സ്റ്റെപ്പ് കുറേ നൂറ്റി ഇരുപത് സ്റ്റെപ്പോളം കയറിയിട്ട് വേണം ഗുഹന്റെ ഉള്ളിലേക്ക് കടക്കാൻ. അപ്പൊ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കിയാലോ? സെറ്റല്ലേ?
ആ മലൻ്റെ താഴ്വാരത്തുള്ള കാഴ്ചകളാട്ടത്. ഇതൊരു ക്ഷേത്രമാണ്. അവിടെ ഒരു ബൊമ്മൊക്കെ ഉണ്ട്, ഒരു പശുവിൻ്റെ ഒരു ബൊമ്മൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അതൊക്കെ ഒന്ന് നമുക്ക് പോയി കാണാം. ഇതാണ് ആ ബൊമ്മ. ഇത് ഒറ്റക്കല്ലിൽ തീർത്തൊരു ബൊമ്മയാണ്. നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് കുറേ പോകാണ്ട് കേട്ടോ. സ്റ്റെപ്പ് കയറാൻ തന്നെ കുറച്ച് നടക്കാണ്ട്. ഇതാണ് ആ മല. ഈ മലൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ ഇവിടെ തന്നെ കുറേ സ്റ്റെപ്പ് കയറാണ്ട്. ഈ സ്റ്റെപ്പൊക്കെ കയറിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. ഇത് നമ്മൾ തിരുവനന്തപുരത്തിലെ പത്മനാഭ ക്ഷേത്രത്തിന് മാതിരിയുള്ള ക്ഷേത്രമാണ്. ഇതൊക്കെ അതിൻ്റെ താഴെ വരുന്ന സ്ഥലങ്ങളാണ്. ഇനി നമ്മൾ സ്റ്റെപ്പ് കയറാൻ വേണ്ടി പോവുകയാണ്. ഇവിടുന്ന് സ്റ്റെപ്പ് കയറാൻ തുടങ്ങിയാൽ പിന്നെ നിൽക്കാൻ പറ്റൂല, നേരെ കയറിക്കൊണ്ടിരിക്കണം. നിന്ന് കഴിഞ്ഞാൽ കാല് കുഴയും. അപ്പോൾ നമ്മളെ ക്യാമറമാനെ താഴത്ത് നിർത്തിയിട്ട് നമ്മൾ മേലേക്ക് നടക്കാം കേട്ടോ. സ്റ്റെപ്പ് കുറച്ച് കയറുമ്പോൾ തന്നെ കാല് കുഴയുണ്ട്. കുറച്ച് നേരം അവിടെ നിൽക്കാതെ ഒരിക്കലും നടക്കൂല, നടക്കാൻ കഴിയൂല. അപ്പോൾ ഗൈസ്, നമ്മൾ സ്റ്റെപ്പ് കുറച്ച് കയറി അവിടെ നിന്നുള്ള കാഴ്ചയാണ് കാണുന്നത്. അടിഭാഗം ഇവിടെ തന്നെ നല്ല കുണ്ടാണ്. ഇനിയും കയറാണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ ഗുഹൻ്റെ ഉള്ളിലേക്ക് കടക്കാനുള്ള കവാടം. ഇവിടെ കുറച്ച് നിരപ്പുണ്ട്, ആൾക്കാർക്ക് ഇരിക്കാനൊക്കെ ചെറിയ സൗകര്യമുണ്ട്. കുഴങ്ങിയവർക്കൊക്കെ ചെറുമട്ടത്തിൽ ഇരിക്കാം. ഇതാണ് ആ പാറക്കല്ല് കേട്ടോ. ഇവിടുന്ന് ഇനി നേരെ കുത്തനെ ഇനിയും കയറാണ്ട്. ഇത് സ്റ്റെപ്പ് നല്ല കുത്തനെയാണ്. നൂറ്റി ഇരുപത് കുടം വെള്ളം മേലേക്ക് കൊണ്ടുപോകാൻ നേർച്ച ചെയ്ത മനുഷ്യനാണ് ഈ ഈ പോണത്. കണ്ടോ, മൂപ്പര് രണ്ട് കുടം കൊണ്ടുപോയിട്ടില്ല ഇതുവരെ. അപ്പത്തിന് മൂപ്പര് ഇരിക്കുക, കുറേ നിൽക്കുക. വെറും കൈയോടെ സ്റ്റെപ്പ് കയറണം ഞാൻ കുഴങ്ങി. പിന്നെ എങ്ങനെ ഇയാൾ നൂറ്റി ഇരുപത് കുടം മേലേക്ക് കൊണ്ടുപോവാ? ഗായ്സ്, ഇതിൻ്റെ മേൽഭാഗത്ത് കുറച്ച് വെളിച്ചം കാണുന്നുണ്ട്. അത് മലൻ്റെ മേൽഭാഗം കുറച്ച് ഓപ്പൺ ആയതുകൊണ്ടാണ്. അതിൽക്കൂടി ഇങ്ങനെ സൂര്യപ്രകാശം വരികയാണ്.
നമ്മളിതിൻ്റെ മേലൊക്കെ ഏകദേശം എത്താനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി തോനൊന്നും കയറാനില്ല, ഇനി ഒരു പത്ത് മുപ്പത് സ്റ്റെപ്പും കൂടി കയറാനുള്ളൂ. ഇതാണ് ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ വന്നാൽ ഇവിടെ ഒരു പൂജാരിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ താഴത്തേക്ക് നോക്കാൻ കഴിയില്ല കേട്ടോ, ഇരുട്ടാണ്. ചെറിയൊരു തുള മാത്രമേ കാണുന്നുള്ളൂ അടിയിൽ. നമ്മൾ വന്ന വഴി തന്നെയാണ്. താഴത്തേക്ക് നടക്കുമ്പോൾ വഴുക്കി വീണുണ്ടല്ലോ, പിന്നെ നേരെ അടിയിലേ പോയി നിൽക്കുള്ളൂ, അത്രയും കുത്തനെയാണ്. ഇവിടെ ഒരു പൂജയൊക്കെ നടക്കുന്നുണ്ട് ഉണ്ടോ, അവിടെ ഒരു പൂജ നടക്കണുണ്ടോ. അപ്പോൾ ഗൈസ്, ഈ മലൻ്റെ അങ്ങേ സൈഡിൽ ഇതുപോലെ തന്നെ ഒരു സ്റ്റെപ്പ് കയറിയിട്ടൊരു ഗുഹ ഉണ്ട്. അവിടെ കൂടി നമ്മൾ പോകണം, കഴിയുകയാണെങ്കിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടുത്തെ മേലത്തെ കാഴ്ചകളൊക്കെ കണ്ട് താഴത്തേക്ക് ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം, കാല് വഴുക്കിയാൽ നേരെ താഴത്തേക്ക് പോകും. നമ്മൾ സ്റ്റെപ്പ് ഏകദേശം പോതി ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങണം. കുറേ ആൾക്കാർ മേലേക്ക് കയറണുണ്ട്. കണ്ടോ, ഇതാണ് താഴത്തുനിന്ന് മേലേക്ക് നോക്കിയാലെ അവസ്ഥ കണ്ടോ. അവിടുന്ന് നമ്മൾ ഇറങ്ങി വന്നതിപ്പോൾ. ഇപ്പോൾ ഗൈസ്, നമ്മൾ താഴത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഗുഹൻ്റെ അവിടേക്കൊന്ന് പോയി നോക്കാം. ഗൈസ്, നിങ്ങൾ എന്തായാലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ വീഡിയോനെ പറ്റിയ അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ എത്ര കഷ്ടപ്പെട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പ് കയറിയിട്ട് അടുത്ത ഗുഹയിൽ കൂടി ഒന്ന് പോയി നോക്കാം. അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയാലോ. ഇവിടെയുണ്ട് കുറേ സ്റ്റെപ്പ് കയറാനാട്ടോ. നമ്മൾ മുന്നിൽ പോണ ആൾ നമ്മളെ കൂടെ പോകുന്ന ആളാണ്. എനിക്കിവിടെ കൂടുതൽ പരിചയമില്ലാത്തതുകൊണ്ട് നമ്മൾ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നതാണ്. പാവം അയാളും കുറേ സ്റ്റെപ്പ് കയറി കുഴങ്ങിയിട്ടുണ്ട്. ഇവിടെ തോനൊന്നും കയറാനില്ല കേട്ടോ. ഇവിടെ ഏകദേശം ഒരു പത്തറുപത് സ്റ്റെപ്പേ കയറാനുള്ളൂ. പക്ഷേ ഈ ഗ്യാപ്പ് കൂടി വേണം അതിൻ്റെ ഉള്ളിൽ കൂടി പോകാൻ. ഇവിടെ ഒരു അമ്പലമായിട്ടൊക്കെ കല്ലുകൊണ്ട് എന്തൊക്കെ പണിതുണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു ചെറിയ ഗ്യാപ്പ് കൂടി വേണം. അവിടെ നിന്ന് ഇങ്ങോട്ട് ആൾ വരുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കടക്കാൻ കഴിയൂല. ഈ ഗ്യാപ്പ് കൂടി ഇങ്ങനെ പോകണം. ഇതിലെങ്ങനെ പോയി കഴിഞ്ഞാൽ, പക്ഷെ ഇവിടെ തല തടിയാട്ടോ. ഇവിടെ വലിയ ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് കുമ്പിട്ടിട്ട് വേണം പോകാൻ, അല്ലെങ്കിൽ തല പാറമ്മ തട്ടും. ഉണ്ടോ? ഇതാണ് ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ. ഇവിടെ വലിയൊരു ക്യാപ്പില്ല. പക്ഷെ ഇവിടെയും ഒരു പൂജാരി ഇരിക്കുന്നുണ്ട്. ഓരോരുത്തരോരോ പൂജക്ക് വരുമ്പോൾ പൂജാരിക്ക് പൈസ കൊടുക്കും. ഞാൻ കൊടുത്തുകൊണ്ട് ഒരു പത്ത് റുപ്യ കേട്ടോ. നമ്മളിപ്പോൾ അത് വിചാരിച്ചിട്ട് പൂജക്ക് വന്നൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോൾ അതൊന്നും നോക്കണ്ട, നമുക്ക് നമ്മളെ മതം ഒരു കോല മതം, പാവല്ലേ. എന്നാലും ഞങ്ങൾ ചെന്നേക്ക് നിങ്ങൾ ഭക്ഷണം കഴിച്ചു കൊടുക്കുന്നൊക്കെ ചോദിച്ചോട്ടോ പൂജാരി, പാവാണ്. അപ്പോൾ ഗൈസ്, വേറെ കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ ബലൂൺ ഗുഹൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന നമ്മൾ പറഞ്ഞിരുന്നത്. പക്ഷേ അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ വീഡിയോ ഒരുപാട് വലുതാകും. അതുകൊണ്ട് നമ്മൾ അത് വേറെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും കാണാനുണ്ട്, കൃഷികളുണ്ട്, അതൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ എൻ്റെ കൊച്ചു വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. Please subscribe my channel.